bigbossmalayalamseason7-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുന്നതായിരിക്കും. അവസാന മണിക്കൂർ വോട്ടിങ്ങിലോട്ട് കിടക്കുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ മുന്നിലെന്നും ആരൊക്കെയാണ് പരാജിതരായിട്ട് മാറുന്നതെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വെള്ളിയാഴ്ച രാവിലെ 10:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കുക. ആദ്യ റൗണ്ടിൽ തന്നെ അനുമോളായിരുന്നു ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നെങ്കിൽ അവസാനിക്കുമ്പോൾ രേണുവിനെ അട്ടിമറിച്ചതാ വീണ്ടും അനുമോൾ ഒന്നാം സ്ഥാനം കൈയടക്കുന്ന ഒരു കാഴ്ച ഈ അടി മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ രേണു സുധി പിന്തള്ളപ്പെട്ടു പോയെങ്കിലും എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കാം. മൂന്നാം സ്ഥാനത്ത് ജിസൽ തന്നെ തുടരുകയാണ്. ആര്യനെ അട്ടിമറിച്ചുകൊണ്ട് നല്ല കണ്ടന്റാക്കിയിട്ടുകൊണ്ട് ജിസൽ മുന്നേറുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ഇതാ നമുക്ക് കാണാൻ സാധിക്കുക ആര്യനെയാണ്. ആര്യന്റെ ഓട്ടൊക്കെ കുതിച്ചുയർന്നു വരികയാണ്. അഞ്ചാം പൊസിഷനിൽ നിവിന്റെ ഒരു അട്ടിമറി മുന്നേറ്റം അവസാന മണിക്കൂറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിവിൻ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നപ്പോൾ ആറാം സ്ഥാനത്തേക്ക് നമുക്ക് പിന്തള്ളപ്പെട്ടു കഴിഞ്ഞാൽ സരികനെ കാണാൻ സാധിക്കുന്നുണ്ട്. സരികയ്ക്ക് അത്യാവശ്യം ഒരു വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ഏഴാം പൊസിഷനിൽ മുൻഷി രഞ്ജിത്തേട്ട് തുടരുകയാണ്. മുൻഷി രഞ്ജിത്തിന്റെ ഓട്ടൊക്കെ കുറയുന്നുണ്ട്. എട്ടാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ശൈത്യനാണ്. ശൈത്യയുടെ ഓട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ ഒരു കുറയുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസിന്റെ വോട്ടിംഗ് റിസൾട്ടുകൾ ഇന്ന് അവസാനിക്കുമ്പോൾ, അല്ല വോട്ടിംഗ് ഇന്ന് അവസാനിക്കുമ്പോൾ ശൈത്യ, നിവിന്, അതോടൊപ്പം തന്നെ സരിക, മുൻഷി രഞ്ജിത്ത് ഈ നാല് പേര് ഡേഞ്ചർ സോണിൽ ഒരാളോ ഒന്നോ രണ്ടോ ആൾ എവിക്റ്റ് ആവാനുള്ള സാധ്യതകൾ വേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലായിരിക്കും ഇവരുടെ വോട്ടിംഗ് പൊസിഷൻ എന്നൊക്കെ. അപ്പൊ എന്തൊക്കെയാണ് കാത്തിരിക്കാം. നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.